ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീത ജീവിത വിജയ ശാസ്ത്രമാണ് എന്ന് പറയാൻ കാരണം, യഥാർത്ഥ ജീവിത വിജയത്തെക്കുറിച്ച് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. നമ്മൾ ജീവിത വിജയം എന്ന് പറയുന്നതും ഭഗവത്ഗീത ജീവിത വിജയം എന്ന് പറയുന്നതും രണ്ടും രണ്ട് തലത്തിലാണ്. നമ്മുടെ ജീവിത വിജയം എന്ന് പറയുന്നത് കേവലം നമ്മുടെ ഇഷ്ടങ്ങളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണമാണ്. എന്നാൽ ജീവിത വിജയം എന്നത് ഇഷ്ടങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും സാഫല്യത്തിൽ മാത്രം നിൽക്കുന്നതല്ല. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ എപ്പോഴും ജീവിതം അനുകൂലമായി വരണമെന്നില്ല. അപ്പം പിന്നെ എന്തായിരിക്കും ജീവിത വിജയം? ജീവിത വിജയം എന്ന് പറയുന്നത് കൃഷ്ണൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ നമ്മളിൽ വന്നു ചേരുന്ന ദൗത്യങ്ങളെ ഏറ്റെടുക്കാനുള്ള ശക്തി, അതേപോലെ തന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നു കഴിഞ്ഞാൽ അതിനെ മറി മറികടക്കാനുള്ള കരുത്ത്. അപ്പം നാം രണ്ട് തരത്തിലും സ്ട്രോങ് ആയിരിക്കണം. അതായത് ജീവിതത്തിൽ വരുന്ന ഉത്തരവാദിത്വങ്ങളെ ഏറ്റെടുക്കാനുള്ള മനോധൈര്യവും പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നാൽ അതിനെ മറികടക്കാനുള്ള കരുത്തും അതാരിലുണ്ടോ അവിടെയാണ് യഥാർത്ഥ ജീവിത വിജയം. ഇവിടെ അർജുനന്റെ മുന്നിൽ ഒരു യുദ്ധം വന്നു ചേർന്നപ്പോൾ ആ യുദ്ധത്തിൽ അർജുനൻ അതിനെ ഏറ്റെടുക്കാനുള്ള മാനസികാവസ്ഥയില്ലാതെ വന്നു. കാരണം അതിൽ നിന്നുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ അർജുനന് നേരിടാൻ സാധിക്കുകയില്ല എന്നൊരു തോന്നൽ. പലരും പറയല്ലേ, ഈ ജോലി എനിക്ക് ഏറ്റെടുക്കാൻ പറ്റും തോന്നില്ല, ഇതെനിക്ക് പറ്റില്ല എന്ന്. നോക്കൂ, ഈസി ഗോ ആണ്. നമ്മുടെ കുട്ടികൾ ജീവിതത്തിൽ തകർന്നു പോകുന്നതിന് കാരണം ചെറുപ്പത്തിൽ തന്നെ അച്ഛനമ്മമാരങ്ങനെ വാങ്ങിച്ചു കൊടുക്കണം, ഒരുക്കി കൊടുക്കുകയാണ്. ചെറുപ്പത്തിൽ തന്നെ ഇത്തിരി അനുഷ്ഠാനങ്ങളിലൂടെ കുട്ടികൾ വളരുകയാണെങ്കിൽ അസാധ്യമായത് സാധ്യമാക്കുക. നിങ്ങൾ നോക്കൂ, രാവിലെ ഒരു അഞ്ചു മണിക്ക് എണീറ്റ് ശീലിക്കുക. അത് ശീലം ഉണ്ടാവില്ല, അത് ആക്കിയെടുക്കണം. അപ്പം എനിക്കിത് സാധിക്കും, എനിക്കിത് സാധിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ കുട്ടികളെ കൊണ്ട് ചെറുപ്പത്തിൽ തന്നെ പരിശീലിപ്പിച്ചാലുണ്ടല്ലോ, ആ കുട്ടികളിൽ ആ ചെറുപ്പത്തിൽ തന്നെ പരിവർത്തനങ്ങളുണ്ടാവും. ഞാൻ ഈ കാര്യത്തിൽ ഒരു കാര്യം എൻ്റെ ഒരു ശ്രദ്ധയിലേക്ക് പോവാറുള്ളത്, നിങ്ങൾ നോക്കൂ, ഈ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇസ്ലാം സമൂഹത്തിൽപ്പെട്ട കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ വളരെ ചാലഞ്ച് എടുക്കാൻ തയ്യാറാവും. ഇപ്പം ഞാനൊക്കെ തന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ കൂടെ പഠിച്ച കുറേ യുവാക്കൾ, മുസ്ലിം സുഹൃത്തുക്കൾ, അവർ ഡിഗ്രി കംപ്ലീറ്റ് ആക്കുന്നതിന് മുമ്പ് തന്നെ അവർ ഗൾഫിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടാവും. വെറും പ്ലസ് ടു പ്രീ ഡിഗ്രി വെച്ചിട്ട്. ഹേ, ഇതെന്താ കംപ്ലീറ്റ് ആക്കാത്തതിൽ ഇനി എനിക്ക് അവിടെ നല്ലൊരു ജോലി കിട്ടി. അപ്പം നമുക്കൊന്നും ഒന്നൊക്കെ പുറത്തിറങ്ങാൻ പോലും ധൈര്യം വരാത്തൊരു കാലഘട്ടത്തിൽ അവർക്ക് ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടി? ഞാനൊക്കെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഒരു പതിനാറ് പതിനേഴ് വയസ്സിലൊക്കെ നമ്മുടെ അച്ഛനമ്മമാരൊക്കെ നമ്മളെ രണ്ട് നാല് കണ്ണുകൊണ്ടാണ് നോക്കുക, ഓ നീ എവിടെ പോകണോ അവിടെ പോകണോ, ഇത്ര സമയത്തിന് എത്തണം, അവിടെ പോകരുത് ഇവിടെ പോകരുത്, എങ്ങനെ പീഡിപ്പിച്ച് വളർത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഇവർ ദുബായിൽ പോകണു, ഞാൻ അവിടെ പോകണു ഇവിടെ പോകണു എന്ന് ആള് പോയി.
അവർ വീട്ടുകാർക്ക് പ്രശ്നമില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ പിന്നീട് അതിനൊക്കെ കുറിച്ച് ചിന്തിക്കാറ് ചിന്തിച്ചപ്പം മനസ്സിലായത്, രാവിലെ ഒരു അഞ്ച് അഞ്ച് മണിക്ക് വെളുപ്പിച്ച് ഇവരെയൊക്കെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കും മദ്രസയിലേക്ക് വിടും. അപ്പം ചെറുപ്പത്തിൽ തന്നെ ഈ കുട്ടികളെ വിളിച്ചുണർത്തി അവർ മദ്രസ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ അവർ ഖുറാൻ പഠിച്ചോ ഇല്ലേ എന്നുള്ള വേറെ വിഷയം, പക്ഷെ അവരിൽ ആ എണീക്കാനുള്ള അസാധ്യമായത് സാധ്യമാക്കാൻ പറ്റുമെന്നുള്ള ഒരു തോന്നൽ ആ കുട്ടികളിലേക്ക് അങ്ങനെ വരുമ്പോൾ അവർ ഒരു പതിനേഴ് വയസ്സിൽ ആ ഗൾഫ് പോകാൻ എനിക്ക് പറ്റും, കാര്യം പറ്റും പറ്റും എന്നുള്ളത് ഈ കുട്ടിയുടെ ഉള്ളിൽ അത് റെക്കോർഡ് ചെയ്യപ്പെട്ടു. എന്നാൽ ഈ സമയത്ത് ഹിന്ദു കുട്ടിയാണെങ്കിലോ ഡിഗ്രി അല്ല പി എച്ച് ഡി പഠിച്ചാലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ധൈര്യമില്ല. കാരണം അലസമായി എണീറ്റ് എണീറ്റ് ശീലിച്ചു പോയി. സ്കൂളോ കോളേജോ ഉള്ള സമയത്ത് ഒരു കൃത്യനിഷ്ഠ കാണിക്കുന്നു എന്നല്ലാതെ സാറ്റർഡേ സൺഡേ എന്ന് പറഞ്ഞാൽ സ്ലീപ്പിംഗ് ഡേ ആയിപ്പോയി നമ്മുടെ വീടുകളിൽ. എങ്ങനെ നന്നാവും, എങ്ങനെ നേരെയാവും? നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കേണ്ട സമയമായിരിക്കണം. ഒരു കൃത്യനിഷ്ഠ എന്നത് വാസ്തവത്തിലുണ്ടല്ലോ ഒരു നമ്മൾ മനസ്സിലാക്കണം, ഒരു വെറുതെ ശരീരത്തെ പീഡിപ്പിക്കാനല്ലത്. നമ്മുടെ ഉള്ളിൽ ബ്രെയിൻ്റെ അകത്ത് മനസ്സിൻ്റെ അകത്ത് ഒരു ശക്തി, കോൺസെൻട്രേഷൻ, കോൺഫിഡൻസ് ജനറേറ്റ് ചെയ്യാനാണ്. എനിക്കിത് സാധിക്കും, എനിക്കിത് സാധിക്കും. അത് രാവിലെ തന്നെ എളിയിപ്പിച്ച അമ്മ അച്ഛനും അമ്മയും അച്ഛനും ഒക്കെ കൂടെ അമ്പലത്തിൽ കൊണ്ട് കുട്ടികളെ കൊണ്ടുപോയി ശീലിക്കുകയാണെങ്കിൽ എനിക്കിത് സാധിക്കും, എനിക്കിത് സാധിക്കും എന്നുള്ള കോൺഫിഡൻസ് കുട്ടിയിൽ വരും. അല്ലെങ്കിൽ ഈ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലേ, രാവിലെ കുറച്ച് യോഗയോ അതുപോലെ തന്നെ മെഡിറ്റേഷനോ കുട്ടികളെ ചെറുപ്പത്തിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. കുട്ടിയുടെ മനസ്സ് ഉറപ്പിച്ച് പറയും എനിക്കിത് സാധിക്കുന്നുള്ളത്, I can എന്നുള്ളത്. അപ്പം ഏത് ദൗത്യം ഏറ്റെടുക്കാൻ പറ്റും. നേരെ മറിച്ച് എപ്പോഴും പുറകോട്ട് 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 അങ്ങനെ പോയി. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദു സമൂഹം അധപ്പതിക്കുന്നതിന് കാരണം. ഞാൻ ഇക്കാര്യത്തിൽ മുസ്ലിം സമൂഹത്തെ വളരെയധികം ആദരിക്കും. കാരണം അവരെന്ത് ജോലി വിദേശത്ത് പോയി കഴിഞ്ഞ് വന്നാൽ ഒരുപക്ഷെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു, നാട്ടിൽ വന്നാൽ അവരേത് ബിസിനസ് തുടങ്ങാൻ ഇറങ്ങി നോക്കൂ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. നമ്മുടെ ഹിന്ദു സമൂഹം എന്തുകൊണ്ടാണ് ബിസിനസ്സിൽ ഇറങ്ങാതെ? പൈസ ഇട്ടാ പേടിയാണ്, പേടിയാണ് പൈസ ഇടാൻ. കാരണം തിരിച്ചു വരുമോ കിട്ടില്ലേ എന്നുള്ളത്. കാരണം നമുക്ക് ആ കൺസ് കോൺഫിഡൻസ് ഇല്ലേ, അതാ വളർത്തിക്കൊണ്ടുവന്നതിലേ തെറ്റിപ്പോയി. അതിൽ കുറേ ഉത്തരവാദിത്തം അച്ഛനമ്മമാർക്കാണ്. കാരണം കുട്ടികളെ അങ്ങനെ ലേസിയായിട്ട് വളർത്തി വളർത്തി കൊണ്ടുവന്ന് അവരിൽ ആ കോൺഫിഡൻസ് മുഴുവൻ നശിപ്പിച്ചു. എന്നിട്ട് എന്ത് കുന്താണ് നിങ്ങൾ ഈ പറയുന്നത് വിദ്യാഭ്യാസം? സ്കൂളിൽ പോയാൽ കുട്ടി നേരെയാവുന്നുണ്ടെങ്കിൽ ലോകം നേരെയാവണ്ടേ? മെൻ്റലി കറക്റ്റ് ചെയ്യണം. വെറും ഇൻ്റലക്ച്വലി ഇൻഫർമേഷൻ പോരാ, മെൻ്റലി സ്ട്രെങ്ത് വേണം. വെറും മനുഷ്യനെ ബുദ്ധി മാത്രമേ കണ്ടതാണ് ഹിന്ദുവിനെ പറ്റിയ തെറ്റ്. മനുഷ്യന് മനസ്സെന്നൊരു ശക്തിയുണ്ട്. ആ മനസ്സിൽ ആലസ്യവും ആ മനസ്സിൽ വെറും ഉഴപ്പും മാത്രമായാൽ ഏ ജന്മം എന്ത് പഠിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് തെക്കും വടക്കും നടക്കേണ്ട ഗതികേട് ഹിന്ദു സമൂഹത്തിനുണ്ടായത്. ഇന്ന് എത്രയോ കുട്ടികൾ നോക്കും, പി എച്ച് ഡി കഴിഞ്ഞിട്ട് കല്യാണം നടക്കാതെ വീട്ടിലിരിക്കുകയാണ് ഹിന്ദു വീടുകളിൽ. ഇന്ന് ഇരുപത്തൊന്ന് വയസ്സ് വിവാഹപ്രായം കൂട്ടണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഗതം ചെയ്തത് ഹിന്ദുക്കളാണ്.
കാരണം ഹിന്ദുവിന് കല്യാണം കഴിക്കാൻ പറ്റില്ല, കല്യാണമേ നടക്കണില്ല. എന്നാൽ നിങ്ങൾ നോക്കും, മുസ്ലിം സമുദായം അതിനെ എതിർക്കുന്നു. കാരണം അവർക്ക് പെട്ടെന്ന് കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ പറ്റും. അവരെ കുട്ടികൾക്ക് കല്യാണത്തിന് സാധ്യതകളുണ്ട്. നമുക്ക് എന്തുകൊണ്ട് നമ്മളിതൊക്കെ ഒന്ന് പഠിക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ മാനസികാവസ്ഥ മാറ്റാത്തിടത്തോളം കാലം നിങ്ങൾ എന്ത് ഡിഗ്രി അല്ല എന്ത് പി എച്ച് ഡി കഴിഞ്ഞാലും it's all worthless, useless എന്ന് ഞാൻ അധിക്ഷേപിക്കുകയല്ല. കാരണം വെറും വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഒരു ജീവിതം നന്നാക്കിയെടുക്കാമെന്ന് സ്വപ്നം കാണരുത് നിങ്ങൾ. അതാണ് ഇന്നിപ്പം നിങ്ങൾ കാണുന്നത്. എത്രയോ വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ആളുകളാണ് സൂയിസൈഡ് ചെയ്തും ലഹരിക്ക് അടിമപ്പെട്ടും ജീവിതം തകർത്തും തരിപ്പണമാക്കി ജീവിക്കുന്നത്. എന്ത് വിദ്യാഭ്യാസം നിങ്ങൾ കൊടുത്തത്? ഇന്നും രാവിലെ ഒരു അമ്മ എൻ്റെ അടുത്ത് കരയിരുന്ന മകനെ ഞാൻ ഡിഗ്രിക്കൊക്കെ പറഞ്ഞയച്ചു, അവനിപ്പം വെറും ഉഴപ്പാണ്, കുറേ വേണ്ടാത്ത കൂട്ടുകെട്ടുണ്ട്, എനിക്ക് തോന്നുന്നു അവൻ ലഹരിയിലേക്ക് അടിമപ്പെട്ടിട്ടുണ്ടോ. കരയായിരുന്നിട്ട് ആ കുട്ടിയല്ല ചീത്ത വിളിക്കേണ്ടത്, അമ്മയെ തന്നെയാണ്. കാരണം അച്ഛൻ പോയി നേരത്തെ. എന്നാ കുട്ടിക്ക് വിദ്യാഭ്യാസം മാത്രം മതിയെന്നും പറഞ്ഞ് ജീവിച്ചവരാ. എൻട്രൻസിനും പഠിപ്പിച്ച്, അല്ലെങ്കിൽ അത് കിട്ടാതായപ്പം പിന്നെ ഡിഗ്രിക്ക് പറഞ്ഞയച്ച് രാവിലെ ഒന്ന് എണീപ്പിച്ച് ആ കുട്ടിയൊന്ന് അമ്പലത്തിൽ പോയേ, അതൊന്നും എൻ്റെ കുട്ടിക്ക് ആവശ്യമില്ല, ഒക്കെ ദൈവം നോക്കും. ഇപ്പം ദൈവം പോലും നോക്കുന്നില്ല, കരയായിരുന്നിട്ട്. ഇവരോടൊക്കെ സഹതാപം എന്തിനു തോന്നണം? കാരണം ആവുന്ന കാലത്ത് വേണ്ട രീതിയിൽ നമ്മൾ ജീവിതത്തെ മനസ്സിലാക്കാതെ ജീവിച്ചു. അന്ന് ഉഴപ്പിയും അലസമായും അന്ന് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ച് ഇന്ന് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നപ്പോഴാണ് ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഇപ്പം ദൈവത്തെ പഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കൂ, കൃഷ്ണൻ പറയുന്നത്ര വളരെ ശരിയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ അർജുനനെ കൊണ്ട് കൃഷ്ണൻ ഒരു ചോദ്യം ചോദിപ്പിക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടാണ്. കാരണം പലരും ജീവിതത്തിൽ ഉഴപ്പുന്നതിന് കാരണം അവർക്ക് ജീവിതം ഈസി ആയിട്ട് കടന്നു പോകണം, എല്ലാം എളുപ്പത്തിൽ കിട്ടണം, എളുപ്പം. പ്രയാസമുള്ളതൊന്നും ചെയ്യാൻ അവർ തയ്യാറില്ല. പ്രയാസമുള്ളത് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, എനിക്കതൊന്നും പഠിക്കാൻ പറ്റില്ല. അതെന്താ ഇങ്ങനെ പഠിക്കാൻ പറ്റാത്തതായിപ്പോയത്? കാരണം ബ്രെയിൻ പവർ ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പം ബ്രെയിൻ പവർ ഡെവലപ്പ് ചെയ്യാതെ പോയാൽ, ബ്രെയിൻ പവർ എന്ന് പറഞ്ഞാൽ mental power, mental power develop ചെയ്യാതെ പോയാൽ മനസ്സെപ്പോഴും കാര്യങ്ങളെ ഈസി ആയിട്ട് ഈസി ആയിട്ട് ഈസി ആയിട്ട് ടഫായതിനെടുക്കാൻ പറ്റില്ല. അങ്ങനെ ടഫായത് എടുക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അവർക്ക് മുന്നേറാൻ പറ്റില്ല. നിങ്ങൾ നോക്കൂ, മിലിറ്ററിയിലൊക്കെ എല്ലാ സോൾജേഴ്സിനും ടഫ് വെതറിലൂടെയാണ് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. മൂന്ന് കൊല്ലം അവർ കാശ്മീർ പോസ്റ്റിംഗ് വേണം. കാശ്മീരിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന താഴ്ന്ന താഴെയുള്ള കാശ്മീരല്ല, അങ്ങ് മുകളിലുള്ള കാശ്മീർ എന്ന് വെച്ചാൽ മുഴുവൻ ബർഫ്, മഞ്ഞ് നിറഞ്ഞ് കിടക്കുന്ന ആ തല സ്ഥലത്ത് പോയിട്ട് വേണം അവർ ഡ്യൂട്ടി ചെയ്യാൻ. അത്രയും പ്രയാസമുള്ള സ്ഥലത്ത് പോയി ഡ്യൂട്ടി ചെയ്ത് പരിശീലിക്കുന്ന ജവാന്മാരെയാണ് അവർ പിന്നീട് ഹയർ പോസ്റ്റിലേക്കൊക്കെ അവരെ എലക്ട് ചെയ്ത് സെലക്ട് ചെയ്തത്. അതിനാ ആൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. ഈ തരത്തിൽ പ്രയാസകരമായ കാര്യങ്ങളെ പരിശീലിപ്പിച്ചെടുത്ത് അത് സാധ്യമാക്കി തീർക്കാൻ ഇന്ന് നമുക്ക് പരിശീലകന്മാരുള്ളതുപോലെ തന്നെ ജീവിതത്തിലും അത്തരം പരിശീലനങ്ങളില്ലെങ്കിൽ നാം തെറ്റിദ്ധരിക്കും, എല്ലാം ഒരു ഈസി ഗോ എന്ന രീതിയിൽ ജീവിതത്തെ കാണാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഇവിടെ അർജുനൻ ഒരു ചോദ്യം ചോദിക്കുന്നത് കൃഷ്ണനോട്. കൃഷ്ണ, ഞാനിങ്ങനെ ധാരാളം സന്യാസിമാരെയൊക്കെ കാണുന്നു, അവരിങ്ങനെ ഗുഹകളിലോ ആശ്രമങ്ങളിലോ ഇരുന്ന് സുഖമായിട്ട് കണ്ണടച്ചിരിക്കുകയാണ്. അവർ വളരെ ശാന്തിയും സ്വസ്ഥതയും സമാധാനം അനുഭവിക്കേണ്ട. ഞാൻ എന്തിനീ ഘോരമായ യുദ്ധമൊക്കെ ചെയ്തിട്ട് അസ്വസ്ഥമായൊരു ജീവിതം നയിക്കണം? എനിക്കെന്തുകൊണ്ട് അവരെ പോലെ ഒരു ഭാഗത്ത് അടങ്ങിയിരുന്നൂടാ? എനിക്ക് രമണ മഹർഷി പറഞ്ഞ പോലെ ചുമ്മാതിരുന്നാ പോരെ? ഞാൻ എന്തിനാ ഈ കഷ്ടപ്പാടുകളും ദുരിതവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നത്? അതുകൊണ്ട് കൃഷ്ണ, എനിക്ക് ഈ കാര്യത്തിൽ ഒന്നുകൂടി വ്യക്തത വേണം. കൃഷ്ണൻ അർജുനന് ഈ കാര്യം നേരത്തെ പറഞ്ഞു കൊടുത്താണെങ്കിലും അർജുനൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു സംശയം ഇവിടെ അത് നമ്മൾ മനസ്സിലാക്കണം. ഞാനിനി കൃഷ്ണൻ പറഞ്ഞതുപോലെ ഈ കർമ്മങ്ങളൊക്കെ ചെയ്ത്, അതായത് യുദ്ധം ചെയ്യുക എന്നുള്ള പ്രവൃത്തിയൊക്കെ ചെയ്താൽ പിന്നെ രാജ്യം ഞങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക, അങ്ങനെ വിചാരിക്കുക, ജയിച്ചു, പിന്നെ ആ ഒരു ലോകത്തിൽ കുരുങ്ങിക്കിടക്കുകയല്ലേ കൃഷ്ണ, അങ്ങ് പറയുന്നത് പോലെ മനസ്സിനെ ഉയർത്താൻ പിന്നെ എവിടെ പറ്റുന്നു? കാരണം മനസ്സെന്ന് പറയുന്നത് അതിനെ വിശ്വസിക്കാൻ പറ്റില്ല. അതിന് കുറേ സുഖങ്ങളും സന്തോഷങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതാ ഒരു മോഹവലയത്തിൽപ്പെട്ട് അതൊന്ന് പുറത്ത് കിടക്കില്ല. നമ്മളെല്ലാവരും പറയും, നമുക്കെല്ലാവർക്കും ആ കോൺഫിഡൻസ് ഉണ്ട്. അതായത് കുട്ടികളൊക്കെ പറയില്ലേ, അമ്മമാരോടൊക്കെ പറയും കളിക്കുന്ന സമയത്ത് വൈകുന്നേരങ്ങളിലൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ വരാം. എവിടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരാൻ പറ്റണോ? പിന്നെ തിരിച്ചു വരാൻ മനസ്സ് സമ്മതിക്കില്ല. കാരണം ആ കളിയുടെ ഒരു രസത്തിൽ അങ്ങനെ മുഴുകി നിൽക്കും. ഒരു പത്ത് മിനിറ്റ് എന്ന് നമ്മൾ പറഞ്ഞാൽ ആ പത്ത് മിനിറ്റിനുള്ളിൽ വരാൻ പറ്റണ്ടേ? കാരണം മനസ്സൊരു രസത്തിൽ കുരുങ്ങിക്കഴിഞ്ഞാൽ ആ രസത്തിൽ നിന്നും പുറത്ത് കടക്കൽ എളുപ്പമല്ല. അതുപോലെ ഇവിടെ രാജ്യം കിട്ടിയാൽ പിന്നെ അതിൻ്റെ സുഖത്തിൽ നിന്ന് പുറത്ത് കടക്കൽ എളുപ്പമാവില്ല. അപ്പം പിന്നെ ഞാൻ കൃഷ്ണ ഈ വ്യവഹാരത്തിൽ, ഈ സംസാരത്തിൽ ഇതിൽ തന്നെ കുരുങ്ങി അല്പം പോലും മാനസികമായ ഒരു ഉയർച്ചയും ഇല്ലാതെ ഞാൻ ചത്തുപോവില്ലേ? എനിക്കിതിൽ നിന്ന് പുറത്ത് കടക്കുകയും വേണ്ടേ? അപ്പോൾ ഒരു വശത്ത് ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച് എങ്ങനെ ഞാൻ ആ ഭൗതിക ലോകത്തിൻ്റെ മാസ്മരികമായ ആസ് ആകർഷണത്തിൽ നിന്നും പുറത്തേക്ക് കടക്കും? ഇതാണ് മനുഷ്യരെല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഇതൊരു നല്ലൊരു ചോദ്യമാണ് അർജുനൻ്റെ ചോദ്യം ഈ അഞ്ചാം അധ്യായത്തിൽ. അതായത് it is easy to get involve with many things but very difficult to get out. ഇപ്പോൾ ഒരു പ്രേമം അത് തന്നെ എടുത്തു നോക്കും നിങ്ങൾ. കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇഷ്ടങ്ങൾ തോന്നുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പ്രണയമായി മാറുന്നു, പ്രണയം ക്രമേണ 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 സ്വന്തമാണെന്ന് തോന്നുന്നു. ആ സ്വന്തം കൂടി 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 ഇനി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വരുന്നു. പിന്നെ കാണാതിരിക്കാൻ വയ്യ, കേൾക്കാതിരിക്കാൻ വയ്യ, പിന്നെ ഇരുമെയ്യ ഇരു എന്താണ് ഇരു മനസ്സാണെങ്കിലും ഒരുമെയ്യായിട്ട് ജീവിക്കാനൊക്കെ അങ്ങോട്ട് അവർ തീരുമാനിക്കുന്നു. ഇങ്ങനെ അങ്ങോട്ട് ഭ്രാന്തമായ അന്ധമായ ഒരു പ്രണയക്കുരുക്കിൽ പെട്ട് പെട്ട് പോകുമ്പോൾ കുറേ കഴിഞ്ഞ് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് വെറും ഒരു തോന്നലായിരുന്നു. കാരണം ഒരു മനസ്സിനെയും നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ വെക്കാൻ പറ്റില്ല എന്നുള്ളത്. Because every mind has got its own priorities. ഒരു പെൺകുട്ടി വിചാരിക്കും ഈ ആൺകുട്ടി എൻ്റെ കൂടെ ഉണ്ടാവും, ഈ ആണിൻ്റെ മനസ്സെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ആൺകുട്ടി എന്താ ഈ പെൺകുട്ടിയുടെ മനസ്സ് എൻ്റെ കൂടെ ഉണ്ടാവുന്നതാണ്. പക്ഷെ മനസ്സിലേറെ എന്തെങ്കിലൊരു പ്രയോറിറ്റി കടന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകുമ്പോൾ, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മനസ്സ് മാറുമ്പോൾ അപ്പോഴാണ് പ്രശ്നങ്ങളങ്ങനെ തലപൊക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഈ പ്രണയം അവസാനം ഒരു വലിയ ദുരന്തമായി മാറുന്നത്. ഒരു പഠിത്ത കാലത്ത് നമ്മുടെ കേരളത്തിൽ നടന്നൊരു കഥയാണ്. ഒരു പെൺകുട്ടിയെ ഒരുത്തനിങ്ങനെ അന്ധമായിട്ട് അങ്ങോട്ട് പ്രേമിച്ചു. ആ കുട്ടി തൻ്റെ സ്വന്തം തൻ്റെ സ്വന്തം തൻ്റെ സ്വന്തം തൻ്റെ സ്വന്തം തൻ്റെ സ്വന്തം എന്നങ്ങോട്ട് കരുതി. അങ്ങനെ അവൻ കരുതുമ്പോൾ ഈ പെൺകുട്ടിക്കാണെങ്കിൽ നൃത്തത്തിലും സംഗീതത്തിലൊക്കെ അപാര കഴിവുള്ള കുട്ടിയാണ്. ഈ എല്ലാവരോടും ആ കുട്ടി ഇങ്ങനെ ഒരു വളരെ എന്താ പറയുക നല്ല ബന്ധങ്ങൾ കൊണ്ട് നടന്ന് ഇവനോട് ആ ബന്ധമാണ് കുട്ടി കൊണ്ട് നടന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഇവൻ കരുതി ഇവനോടൊരു പ്രത്യേക താല്പര്യമുണ്ട്, ഇവനെയാണ് ആ കുട്ടി തൻ്റെ കാമുകനായിട്ട് അല്ലെങ്കിൽ തൻ്റെ സർവസ്വമായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കലയൊക്കെ ഇഷ്ടപ്പെടുന്ന കലാകാരനായ പയ്യൻ ഈ പെൺകുട്ടിയോട് അടുക്കാൻ തുടങ്ങി. ഹോ, അപ്പം ഇവളെ എനിക്ക് നഷ്ടപ്പെടുകയാണ്, അവനെ അടിച്ചു മാറ്റുകയാണ് ഇവളെ എന്നുള്ള രീതിയിൽ അവനെ എങ്ങനെയെങ്കിലും മാറ്റണം എന്നൊക്കെയുള്ള രീതിയിൽ അവൻ്റെ കുറ്റങ്ങളും കുറവുകളും ഈ പെൺകുട്ടിയോട് പറയും. അപ്പം പെൺകുട്ടി പറയും, നിനക്ക് ഭ്രാന്താണ്, അവന് ആ കഴിവുള്ള ഒരു കുട്ടിയാണ്, നീ എന്തിനാ അവനെ കുറ്റപ്പെടുത്തുന്നു ചോദിക്കുമ്പം ഇവൾ അവൻ്റെ പക്ഷത്താണെന്നുള്ളൊരു തെറ്റിദ്ധാരണ. നോക്കൂ നിങ്ങൾ, ഈ കുട്ടി അറിയുന്നില്ല ഇതൊക്കെ ഇവൻ്റെ ഇമാജിനേഷൻ. അവസാനം ഇവൻ അങ്ങോട്ടൊരു പ്രതികാരത്തിലേക്ക് കിടക്കുകയാണ്. ആ പെൺകുട്ടിയുടെ മേലെ കൊണ്ടുവന്ന് കുറേ പെട്രോൾ ഒഴിച്ച് അങ്ങോട്ട് കത്തിച്ചു. അങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ കൊന്നത്, നല്ല കലാകാരിയായിട്ടുള്ളൊരു കുട്ടിയെ. ഇതിങ്ങനെ നിത്യസംഭവങ്ങളായി മാറുമ്പോൾ ഇതൊക്കെ ഒരു ഭ്രാന്തല്ലേ? ഈ കുട്ടികളൊക്കെ പ്ലസ് ടു കഴിഞ്ഞ് അതൊക്കെ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ ആ കൗമാരത്തിൽ നിന്നും കുറച്ചുകൂടി ഒരു മാനസികമായ പക്വതയിലേക്ക് കടക്കേണ്ട സമയത്താണ് ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുന്നതെങ്കിൽ ഈ മനസ്സുണ്ടാക്കി തീർക്കുന്ന ദുരന്തങ്ങൾ എന്തൊക്കെയാണ് നോക്കൂ നിങ്ങൾ. അപ്പം അവിടെയാണ് കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്, ഈ ലൗകിക ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ബോധ മനസ്സുകൊണ്ടാണ് നാം ഇറങ്ങിത്തിരിക്കുന്നത്. ഒരു മനസ്സിനും മറ്റൊരു മനസ്സിനെ നൂറ് ശതമാനം നിയന്ത്രിക്കാൻ സാധ്യമല്ല. അപ്പം മറ്റൊരു മനസ്സ് എൻ്റെ കൂടെ ഉണ്ടാകും, മറ്റൊരു മനസ്സ് എന്നെ ഇഷ്ടപ്പെടും, മറ്റൊരു മനസ്സ് എപ്പോഴും എനിക്ക് വേണ്ടി എന്നിരിക്കും എന്നൊക്കെയുള്ള ധാരണയുണ്ടല്ലോ, അത് മനുഷ്യ മനസ്സിനെ വളരെ ദുരന്തത്തിലേക്കാക്കും. അപ്പം അതുകൊണ്ട് എന്ത് വേണം? മനസ്സിനെ ബാലൻസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഏത് കാര്യത്തിലും നമുക്കൊരു മെച്യൂരിറ്റി വേണം. ഏത് കാര്യത്തിലും നമുക്കൊരു ജീവിതത്തിലൊരു പണ്ടുള്ളവർ പറയുന്നത് പോലെ ഒരു സ്ഥിരചിത്തത വേണം, ഒരു സ്ഥിരത വേണം. ആ സ്ഥിരത ഉണ്ടാവാൻ എങ്ങനെ സാധിക്കും? അതിന് നമുക്ക് അർജുനൻ്റെ ചോദ്യം നമുക്കൊന്നുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ഈ ശ്ലോകത്തിലേക്ക് കടക്കാം. അഞ്ചാം അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകം അർജുനൻ ചോദിക്കുന്നു കൃഷ്ണനോട്. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയയേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അങ്ങ് ആദ്യം പറഞ്ഞു ഏറ്റവും സർവശ്രേഷ്ഠം സന്യാസമാണ്. അപ്പൊ സന്യാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, ആരുടെ മനസ്സാണോ നിരന്തരമായ ഏകാഗ്രത ഡെവലപ്പ് ചെയ്ത് നാമജപത്തിലോ അല്ലെങ്കിൽ മന്ത്രജപത്തിലോ ധ്യാനാത്മകമായൊരു അവസ്ഥയിലേക്കോ മനസ്സിനെ ഏകാഗ്രമാക്കി അതിലേക്ക് ലയിപ്പിക്കാൻ സാധിക്കുന്നത്, അതാണ് ധ്യാനം. ധ്യാനം എന്ന് പറഞ്ഞാൽ ഏകാഗ്രതയോട് മനസ്സർപ്പിച്ചുകൊണ്ട് മനസ്സങ്ങനെ അലിഞ്ഞു ചേരുന്ന രാ ഒരു മാനസികാവസ്ഥയാണ് ധ്യാനം. ഈ തരത്തിൽ ധ്യാനമാണ് ശ്രേഷ്ഠം, അല്ലെങ്കിൽ ജ്ഞാനമാണ്, സന്യാസമാണ് ശ്രേഷ്ഠം എന്ന് പറഞ്ഞതിന് ശേഷം അങ്ങ് പറഞ്ഞു, എന്നാലും അർജുന നീ യോഗം, കർമ്മയോഗം തന്നെ ചെയ്യണമെന്ന്. കൃഷ്ണ, ഇതിൽ ഏതാണ് എനിക്ക് ശ്രേയസ്സുണ്ടാക്കുക? യസ് ശ്രേയ ഏതയോ ഏതയോ ഇതിൽ രണ്ടിൽ എനിക്ക് ഏതാണ് ശ്രേയസ് തരിക? ബ്രൂഹി സുനിശ്ചിതം, അത് മാത്രം എനിക്ക് പറഞ്ഞുതരൂ. അർജുനനിപ്പം എന്താ വേണ്ടത്? ഇവിടെ നിന്നൊക്കെ വിട്ടിട്ട് ഗുഹയിൽ പോയിട്ടിരിക്കണം. കാരണം എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. അർജുനൻ്റെ അവസ്ഥ അതാണ്. ഇപ്പം എല്ലാവരും വിചാരിക്കുന്ന പോലെ ഏതെങ്കിലും ഒരു പ്രശ്നം തലയ്ക്ക് കയറിയാൽ ഞാനിതൊന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന്, എങ്ങനെയെങ്കിലും ഒന്ന് മുങ്ങിയാൽ മതിയെന്ന്, കുറച്ച് ദിവസം ഒന്ന് മിണ്ടാതിരുന്നാൽ മതിയെന്ന്, എങ്ങനെയെങ്കിലും ഇതൊന്നും പുലിവാലെന്ന് പുറത്ത് കിടക്കണം, ഇതേ മനുഷ്യൻ ചിന്തിക്കലോ. ഇവിടെ അർജുനൻ്റെയും ആഗ്രഹം ഇതിൽ നിന്നൊന്ന് പുറത്ത് കിടക്കണമെന്നാണ്. എന്തേ കൃഷ്ണൻ ആ പുറത്ത് കിടക്കാൻ അർജുനോട് പറയാത്തത്? അർജുന നന്നേ നീ പോയിക്കോ, നിനക്ക് താല്പര്യമില്ലാത്ത കാര്യം ചെയ്യണ്ട. ഇന്നത്തെ അച്ഛനമ്മമാർ കുട്ടികളോട് പറയുന്ന പോലെ, എന്നാൽ നിനക്ക് ഇഷ്ടമില്ലാത്തത് നീ ചെയ്യണ്ട, നീ പഠിക്കണ്ട മോളെ, കാരണം നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ. അങ്ങനെ നമ്മളൊരു ഒഴിവ് കഴിവ് പറഞ്ഞ് രക്ഷപ്പെടാനാണോ നമ്മൾ ശ്രമിക്കുന്നത് എങ്കിൽ അത് നമ്മുടെ അധപ്പതനമാണ്. കാരണം ഇവിടെ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞാൽ മതി, അർജുന നിനക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നീ പോയിക്കോളൂ, നീ എവിടെ ചേരുന്നോളൂ എന്ന് പറഞ്ഞാൽ പോരായിരുന്നില്ലേ? പക്ഷേ കൃഷ്ണൻ അതല്ല പറഞ്ഞത്, പുനർയോഗം ച സംസസി. അർജുനോട് പറഞ്ഞു, നീ യുദ്ധം ചെയ്തേ പറ്റുള്ളൂ, നീ യുദ്ധം ചെയ്തേ പറ്റുള്ളൂ. അപ്പോ ഒരു വശത്ത് കൃഷ്ണൻ പറയുന്നു, ആരാണോ ഇതിൽ നിന്നൊക്കെ മുക്തരായവര് അവരാണ് സുഹൃതികളായിട്ടുള്ളവർ. കാരണം അവരെ സംസാരമൊന്നും ബാധിക്കുന്നില്ല, അവരെ മനസ്സങ്ങനെ ധ്യാനാത്മകമായി അതിലങ്ങനെ മുഴുകി ആനന്ദത്തിൽ പരമാനന്ദത്തിൽ പരമ സ്വസ്ഥിതിയിൽ അവർ വിരാജിക്കുമ്പോൾ ഈ ദുരിതം പിടിച്ച ദുഃഖം പ്രയാസങ്ങൾ പിടിച്ച ഈ കർമ്മ മേഖലകളിലേക്ക് എന്തിനെന്നെ തള്ളിവിടണം? ലൗകിക ജീവിതത്തിലേക്ക് എനിക്ക് മടുത്തു, എനിക്കിതൊക്കെ മടുത്തു, മതിയായി, ഇനി എന്നെ ഇതിലേക്ക് തള്ളിവിടരുത്. ചില പെൺകുട്ടികളുണ്ട്, ആദ്യത്തെ വിവാഹം മോചനം കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് വീട്ടുകാർ പറയും, നീ ഒന്നും കൂടി കെട്ട്, ഒന്നും കൂടി കെട്ട്. അയ്യോ എനിക്ക് വേണ്ട, ആദ്യത്തവൻ തന്നെ എൻ്റെ ജീവിതം തകർത്തു, ഒന്നാമത്തവൻ്റെ സ്വഭാവം കൊണ്ട് തന്നെ എനിക്ക് മതി, ഇനി രണ്ടാമത് ഒരുത്തിനെയും കൂടി പരീക്ഷിക്കാൻ തയ്യാറില്ല. ഇല്ല മോളെ, കുറച്ചുകൂടി നിനക്ക് അനുഭവിച്ച് തീർക്കാണ്ട്, ആദ്യത്തേത് കുറച്ചായിട്ടുള്ളൂ, ഇനി കുറച്ചുകൂടി ബാക്കിയിരിക്കേണ്ടത്. ആ പെണ്ണിനെ പറഞ്ഞ് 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 രണ്ടാമതൊന്ന് കെട്ടിക്കും. അങ്ങനെ മൂന്നെണ്ണം കെട്ടിയ എം പിമാർ കേരളത്തിലുണ്ട്, എന്നിട്ട് അതും ശരിയായില്ല.
പറയുമ്പോൾ അവരൊക്കെ വലിയ വിദ്യാഭ്യാസമുള്ള ഒരു യുണൈറ്റഡ് നേഷനിലൊക്കെ വർക്ക് ചെയ്തവരൊക്കെയാണ്. പക്ഷേ മൂന്ന് കെട്ടിയിട്ടും അവസാനം ഇയാൾ കെട്ട് കെട്ടേണ്ടി വന്നു. അപ്പോൾ ആലോചിച്ച് നോക്കും, ബാക്കിയുള്ളതിലൊക്കെ അവർക്ക് ബുദ്ധി ഉണ്ടായി, പക്ഷേ ഒരു ഭാര്യയെ കൊണ്ട് നടക്കാനുള്ള ബുദ്ധി ഉണ്ടായില്ല എന്നല്ലേ ഇപ്പോൾ അത് മനസ്സിലാക്കേണ്ടത്. ഒന്നുകിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഭാര്യ തേച്ചു, അല്ലെങ്കിൽ ഇയാൾ തേക്കുന്നതിന് മുമ്പ് അവർ തേച്ചൊട്ടിച്ചു പോയി. അതൊക്കെയാണല്ലോ ഇന്നത്തെ ഭാഷ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല, പറഞ്ഞു വരുന്നത് ഇവിടെ എല്ലാവരുടെ ജീവിതത്തിലും ചില പരാജയങ്ങളൊക്കെ സംഭവിച്ചാൽ വീണ്ടും ഒന്നുകൂടി പരീക്ഷിച്ചു നോക്കിയ ആൾക്കാരുണ്ട്. പരീക്ഷിച്ചു, അതിലും പരാജയപ്പെട്ടു. ഒരുത്തൻ പണ്ട് തൂങ്ങി മരിക്കാൻ തീരുമാനിച്ചു. ഏ ജീവിതം മടുത്തിട്ട് അല്ല എന്തിന്, അവനൊരു കയറൊക്കെ എടുത്തിട്ടൊന്ന് തൂങ്ങിയതാണ്, കയറ് പൊട്ടി താഴെ വീണു. അവൻ പറയാണ്, ചാവാനും അറിയില്ലെങ്കിൽ ദൈവം ഇനി എന്താ ചെയ്യാന്ന്. ഒന്നുകൂടിയൊക്കെ വലിച്ചു കെട്ടി വേറെ കയറ് കിട്ടാത്തതുകൊണ്ട് കൂട്ടിക്കെട്ടി രണ്ടാമത് ഒരൊറ്റ ചാട്ടം, കയറ് രണ്ട് സ്ഥലത്താണ് പൊട്ടിയത്, നേരത്തെ ഒരു സ്ഥലത്തേ പൊട്ടിയുള്ളൂ. എന്നാ ഒരു വാശി, ഈ കയറുകൊണ്ട് തന്നെ ഞാൻ തൂങ്ങുന്നു. ഒരു ഫാനിലൊക്കെ കയറ് മൂന്ന് പ്രാവശ്യം അത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡബിളൊക്കെ ആയിട്ട് കെട്ടിയിട്ട് തൂങ്ങിയതാ, ഫാൻ അടക്കം പൊട്ടി വീണു. നിങ്ങൾ നോക്ക്, നേരത്തെ കയറേ പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഫാനോട് കൂടി പൊട്ടി വീണു. അപ്പോൾ അവൻ പറയുന്നു, ഇനി ഞാൻ തൂങ്ങിയാൽ ചിലപ്പോൾ വീട് തന്നെ വീണു എന്ന് വരും, അതുകൊണ്ട് ഇനി എങ്ങനെയെങ്കിലും ജീവിക്കുക നല്ലത്. ഇതാണ് ജീവിതത്തിൽ മനുഷ്യൻ എന്ത് തന്നെ വിചാരിച്ചാലും ചില സമയത്തുണ്ടല്ലോ വിചാരിച്ച പോലെ എല്ലാം നമ്മൾ വിചാരിച്ച കണക്കൂട്ടൽ നടക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് അതിൽ നിന്ന് പുറത്ത് എന്താണ് പുറം നോക്കാതെ അല്ലെങ്കിൽ പുറത്ത് പുറത്തേക്ക് ഓടണം എന്നല്ല പറയുന്നത്. ജീവിതത്തിൽ നിരാശ കൊണ്ട് പരാജയം കൊണ്ട് രക്ഷപ്പെടേണ്ടവരല്ല മനുഷ്യൻ. ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കണം. അത് ഈ ഒരു ശ്ലോകം പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഭഗവാൻ കൃഷ്ണൻ നമ്മളെ പഠിപ്പിക്കുന്നത് ജീവിതത്തെ അഭിമുഖീകരിക്കാനാണ്, ഓടി രക്ഷപ്പെടാനല്ല. ഒരു നിരാശ വന്നു എന്ന് വെച്ചിട്ട് കയറെടുക്കേണ്ട കാര്യമോ റെയിൽവേ സ്റ്റേഷനിൽ പോയി തലവെക്കേണ്ട കാര്യമോ ഇല്ല. ഇന്ന് കേരളത്തിൽ അത് വളരെ കൂടിയിരിക്കുകയാണ്. ഭർത്താവിൻ്റെ വീട്ടിലെ പീഡനം, ഉടനെടുത്തു കയറ്. എനിക്ക് തോന്നുന്നു ഇനി കുറേ കഴിഞ്ഞാൽ ഈ ഡൗറിക്ക് പകരം കയറ് കൊടുത്തു വിടേണ്ടി വരുമെന്ന്. ഹേയ്, എന്തൊരു നാണക്കേടായിരിക്കണോ നോക്കൂ നിങ്ങൾ. ഇങ്ങനെ മനുഷ്യൻ അധപ്പതിച്ചു പോയി. ഈ കേരളത്തിൽ എന്നും കേൾക്കുന്നത് ആത്മഹത്യയും ബോംബാക്രമവും ഇങ്ങനെ നശിപ്പിക്കുന്നു ഈ കേരളം. അതും നല്ല നല്ല യുവാക്കളും യുവതികളും ആത്മഹത്യ എന്ന് കാണുമ്പോൾ സങ്കടം വരും. കുട്ടികൾ, ഓ എന്തൊരു ദുരന്തമായി. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് യു പിയെ പരിഹസിക്കുക. പണ്ട് യു പി ഇങ്ങനെ നിന്നിപ്പോൾ കേരളം യു പി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം ഒരു തമാശയായിട്ട് ഒരുത്തൻ പറഞ്ഞു, അടുത്ത കാലത്ത് ഒരു വിവാദം ഉണ്ടായി. കേരളത്തിലെ യു പിയിലെ മുഖ്യമന്ത്രി പറഞ്ഞു, ദേ നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഈ യു പി മുഴുവൻ കേരള വന്ന്. അപ്പോഴേക്കും ഇവിടുത്തെ കാരണഭൂതന്മാരൊക്കെ ചാടി പുറപ്പെട്ടു അതിനെതിരെ പ്രതികരിക്കാനായിട്ട്. അയ്യേ അങ്ങനെയല്ല, കേരളം പോലെ ആവാൻ ശ്രമിക്കുമെന്ന്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, കേരളം പോലെ ആവാതിരിക്കുക നല്ലത്. കാരണം കേരളത്തിൽ ഇപ്പോൾ തൊഴിലില്ലായ്മ അത്ര കൂടിക്കൊണ്ടിരിക്കുക. എന്ത് വ്യവസായമാണ് തുടങ്ങുന്നത്? ആകെയുള്ളത് കഞ്ചാവ് വിൽക്കുന്നൊരു വ്യവസായമുള്ളത്. അതിന് ഡെയിലി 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 പിടിക്കുന്നുമുണ്ട്. സ്വർണം കള്ളക്കടത്ത്, കഞ്ചാവ് കടത്ത്, കഞ്ച ഈ തരത്തിലുള്ളതല്ലാത്തൊരു വ്യവസായം എന്താ നിങ്ങളൊന്ന് പറയും ഇവിടെ ഡെവലപ്പ് ചെയ്യുന്നത്? നല്ല നല്ല വ്യവസായങ്ങൾ പൂട്ടുന്നു, ഈ വ്യവസായങ്ങൾ കൂടുന്നു.
അതുകൊണ്ട് ആരോ പറഞ്ഞു, നല്ലൊരു ജോക്ക് എനിക്കിഷ്ടപ്പെട്ടു അത്. അതായത് കേരളത്തിൽ യു പി ഉണ്ട്, യു പിയിൽ കേരളം ഇല്ല. ആദ്യം എനിക്ക് മനസ്സിലായില്ല എന്താ ഈ പറഞ്ഞതെന്ന്. അതായത് കേരളത്തിൽ യു പി സ്കൂളുണ്ടല്ലോ, എന്നാൽ യു പിയിൽ കേരള എന്നുള്ളൊരു സംഭവം ഉണ്ടോ അവിടെ? അപ്പോൾ ഇവിടെ യു പി എന്നുള്ളൊരു വാക്ക് പറയുമ്പം യു പി സ്കൂൾ ഉണ്ട് എന്നുള്ളത് മറക്കരുത് എന്ന് എന്ന് പറഞ്ഞ പോലെ നമ്മൾ മനസ്സിലാക്കുക, ജീവിതത്തിൽ ഒരിക്കലും നിരാശ കൊണ്ട് പിൻവാങ്ങലല്ല, അഭിമുഖീകരിക്കാനുള്ള കരുത്ത് നേടണം. അതിനെന്താ വഴി? അതിനാണ് നിങ്ങൾ ഗീത പഠിക്കേണ്ടത്. അതാണ് ഗീത തരുന്ന ജീവിത വിജയം. ഏത് പ്രശ്നത്തെയും അഭിമുഖീകരിക്കാൻ മനസ്സിനെ പ്രാപ്തമാക്കുക. ഒന്നിൽ നിന്നും രക്ഷപ്പെടലല്ല. ഇവിടെ കൃഷ്ണൻ സന്യാസം എന്നതുകൊണ്ട് അർജുനന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്, Arjuna, escapism is not the way, you have to face the life. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു കഴിവില്ലാത്തൊരു മനസ്സോടുകൂടി നീ ജീവിക്കും. ആ അതുകൊണ്ട് ഇപ്പം എന്താ ഒരു ഛേദം? ഛേദമില്ല, കുഴപ്പമില്ല. ഈ മനസ്സിന് മരണമില്ല, ഈ മനസ്സിന് നാശമില്ല. ഈ മനസ്സാണ് ഇനിയൊരു ജന്മത്തിന് കാരണമാകുന്ന ഒരു വിത്തായി മാറുന്നത്. മനസ്സാണ് മനുഷ്യനെ മുളപ്പിക്കുന്ന വിത്ത്, മറക്കരുത്. മനസ്സാണ് മനുഷ്യന് ജന്മം തരുന്നത്. മനയേവ മനുഷ്യാണാം കാരണം. മനുഷ്യൻ്റെ ജീവിതത്തിന് എല്ലാറ്റിനും കാരണം മനസ്സ് തന്നെയാണ്. ഉപനിഷത്തുക്കളായാലും നിങ്ങൾ ഏത് ഗ്രന്ഥങ്ങളെടുത്ത് നോക്കിയാലും ആദ്യം പറയുന്നൊരു കാര്യം ഇതാണ്. ഭാഗവതത്തിൽ നാലാം സ്കന്ധത്തിൽ ഇരുപത്തൊമ്പതാമത്തെ ഇരുപത്തൊൻപതാം അധ്യായത്തിൽ അറുപത്തിയാറാം ശ്ലോകത്തിലാണ് തോന്നുന്നത്, അവിടെ എഴുപത്താറാം ശ്ലോകത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് മനയേവ മനുഷ്യാണാം ഭൂ ഭൂതാനാം ഭവകാരണം എന്നാണ്. മനുഷ്യൻ്റെ മനസ്സ് തന്നെയാണ് അവനെ ജന്മമെടുക്കുന്നതിന് പ്രേരിപ്പിക്കുന്നതാണ്. അപ്പം നമ്മൾ ജനിച്ചു വരുന്നതിന് കാരണം നമ്മുടെ ഈ തോട്ട്സുകളാണ്. ഇതൊരിക്കലും നശിക്കില്ല. അതല്ല ഐൻസ്റ്റീനും പറഞ്ഞു, neither energy can be created nor it can be destroyed എന്ന്. അതിനെ നശിപ്പിക്കാൻ സാധ്യമല്ല. അപ്പം ഈ മനസ്സ് മരിച്ചാലും മരിക്കില്ല. പണ്ടുള്ളവർ പറയാറില്ലേ, ച എന്താണ് കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടി തന്നെയെന്ന് എന്ന് പറഞ്ഞ പോലെ ചത്താലും നശിക്കാത്തൊരു സാധനമാണ് മനുഷ്യൻ്റെ മനസ്സ്. അത് വീണ്ടും മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിച്ചേ പറ്റുള്ളൂ. ഒരച്ഛൻ്റെ ശരീരത്തിലൂടെ ബീജമായി അമ്മയുടെ അണ്ഡവുമായി ചേർന്നത് ഗർഭപാത്രത്തിലെത്തിയ ഒരു കുട്ടിയുടെ ശരീരത്തിലൂടെ അത് പ്രകടമായേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് മനയേവ മനുഷ്യാണാം ഭവകാരണം, മനസ്സ് തന്നെയാണ് മനുഷ്യന് ജന്മം തരുന്നതെന്ന് മറക്കരുത്. അപ്പം അതുകൊണ്ട് ആ മനസ്സിനെ നമ്മൾ എന്താ പറയുക, അഭിമുഖീകരിക്കാൻ പഠിപ്പിക്കാതെ ആ മനസ്സിനെ നമ്മൾ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നിന്നും ഇട്ടെറിഞ്ഞ് ഓടി ഒളിച്ചതുകൊണ്ട് കാര്യമില്ല. Escapism is not the way. അതുകൊണ്ട് അർജുനൻ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കൃഷ്ണൻ നോക്കി എങ്ങനെയാണ് അർജുനൻ്റെ മനസ്സിനെ ഗൈഡ് ചെയ്ത്. ഇതുപോലൊരു കൗൺസിലിംഗ് ലോകത്തിൽ എവിടെയുണ്ട്? വേണമെങ്കിൽ കൃഷ്ണന് പറയാം, ഓക്കെ അർജുന, നിനക്ക് യുദ്ധം ചെയ്യേണ്ടെങ്കിൽ പൊയ്ക്കോളൂ, വിട്ടെറിഞ്ഞ് പൊയ്ക്കോളൂ എന്ന്. പക്ഷേ ഒരു റെസ്പോൺസിബിളായിട്ടുള്ള കൃഷ്ണൻ, ഒരു ഉത്തരവാദിത്വമുള്ള കൃഷ്ണൻ അർജുനനെ കൊണ്ട് വെറുതെ യുദ്ധം ചെയ്യിക്കില്ല. Don't take it like that. കൃഷ്ണന് അർജുനൻ യുദ്ധം ചെയ്ത് കുറേ പേരെ കൊല്ലാനല്ല കൃഷ്ണൻ പ്രേരിത്. ഇതൊരു താലിബാനിസം അല്ല ഇത്.
ഇവിടെ കൃഷ്ണൻ അർജുനന്റെ മനസ്സിനെ പാകപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഉപദേശം വളരെ പ്രായോഗികമാവുന്നത്. കൃഷ്ണൻ അർജുനന്റെ മനസ്സിനെ പാകപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെയാണ് കൃഷ്ണൻ പാകപ്പെടുത്താൻ സഹായിക്കുന്നത്. അർജുനൻ ഒരു നിമിത്തം മാത്രം. അർജുനൻ ഒരു ഇൻഷ് ഒരു ഒരു ഉപാധിയാണ്, അല്ലെങ്കിൽ അർജുനൻ ഒരു പ്രതീകമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ജീവിതത്തെ മാറ്റിയെടുക്കണം. അതുകൊണ്ട് ഈ ശ്ലോകം ഒന്നുകൂടിയും ആഴത്തിൽ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.